പരക്കെ മഴയുണ്ട്. മഴ സാഹചര്യം നമുക്കൊന്ന് നോക്കി വരാം. അരുൺ സോളമനും സിനോജ് തോമസും രാഹുൽ സുരേഷും നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട് വിവിധയിടങ്ങളിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. തത്സമയം കനത്ത മഴയാണ്. അഞ്ച് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ടുണ്ട്, യെല്ലോ അലേർട്ടുണ്ട്. കേരളത്തിൽ വിവിധയിടങ്ങളിൽ വരുന്ന ദിവസങ്ങളിലൊക്കെ കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള അഞ്ച് ജില്ലകളിലാണ് ഇന്ന് അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ളത്. എറണാകുളം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നുള്ളത് പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവധിയുള്ള ജില്ലകൾ ഒരിക്കൽ കൂടി പറയാം. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് അവധിയുള്ളത്. നമുക്കൊപ്പം രാഹുൽ സുരേഷ് ഇടുക്കിയിൽ നിന്ന്, ഒപ്പം അരുൺ സോളമൻ തിരുവനന്തപുരത്ത് നിന്ന്, നമ്മളുടെ സിനോജ് തോമസ് കോഴിക്കോട് നിന്നും ചേരുന്നുണ്ട്. വടക്കൻ കേരളത്തിലാണ് ശക്തമായ മഴ. നമുക്ക് വടക്കൻ കേരളത്തിലോട്ട് തന്നെ പൊക്കളയാം. കോഴിക്കോട് സിനോജുണ്ട്. Sinoj, good morning. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയെന്നൊക്കെ പറഞ്ഞിട്ട് തിരുവനന്തപുരത്തുകാരനായ അരുൺ സോളമനും ഇടുക്കിക്കാരനായ രാഹുൽ സുരേഷും കുട പിടിച്ചു നിൽക്കുന്നു. താങ്കളുടെ കയ്യിൽ കുടയൊന്നുമില്ലല്ലോ.
അരുൺകുമാർ, അതാണ് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സ് വിചാരിച്ചത്. അതിതീവ്ര മഴ പ്രഖ്യാപിച്ചിരിക്കുന്നത് വടക്കൻ കേരളത്തിലാണ്. നിലവിൽ ഇവിടെ മഴയില്ല. എന്തായാലും വലിയ കാർമേഘമുണ്ട്. രാത്രിയൊക്കെ തന്നെ മഴ ചെറിയ തോതിലുണ്ടായിരുന്നു. രാവിലെ ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഏതായാലും മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ റെഡ് അലേർട്ട് ഉണ്ട്. പക്ഷേ ഏതായാലും ഈ ഘട്ടത്തിൽ കോഴിക്കോട് നഗരത്തിൽ ഉൾപ്പെടെ മഴയില്ല. പക്ഷേ മലയോര മേഖല ഉൾപ്പെടെ മഴ പെയ്യുന്നു എന്നാണ് അറിയുന്നത്. റെഡ് അലേർട്ടിന് സമാനമായ മഴ ഇതുവരെ പെയ്തിട്ടില്ല എന്നത് യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ അതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. നിലവിൽ സാധാരണ ഈ മുന്നറിയിപ്പ് മാറാറുണ്ട്. ഇന്നലെ പ്രഖ്യാപിച്ചതാണ് റെഡ് അലേർട്ട്. ചിലപ്പോൾ ചിലപ്പോൾ ഉച്ചയോടുകൂടി അത് മാറാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലും കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിലും ഈ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം വടകരയ്ക്ക് അവധി പ്രഖ്യാപിക്കാൻ കാരണമെന്ന് പറയുന്നത് ഇന്നലെയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ജില്ലകളോട് ചേർന്ന് കിടക്കുന്ന താലൂക്കാണ് വടകര. അതുകൊണ്ടാണ് അവിടെയും ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ആയതുകൊണ്ട് കൂടുതൽ സ്കൂളുകൾക്ക് ഇന്ന് പഠിത്തവുമില്ല.
ഓക്കെ
പക്ഷേ ട്യൂഷൻ സെന്റർ, മദ്രസ പോലുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ കോഴിക്കോട് നഗരത്തിൽ മഴയില്ല. പക്ഷേ മലയോര മേഖലയിൽ മഴയുണ്ട്. അരുൺകുമാർ.
ഓക്കെ ബീച്ചിൽ ഒരു അങ്ങോട്ടൊക്കെ നടന്നാൽ നേരെ മിൽമയുടെ മുമ്പിലെത്തും. അവിടെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിരിക്കുക. അപ്പോഴേക്കും ഞാൻ തിരിച്ചു വരാം. അപ്പോഴേക്കും നമ്മുടെ അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Arun, good morning Arun. എന്താണ് തിരുവനന്തപുരത്തെ അവസ്ഥ?
Very good morning Arun. തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി ആരംഭിച്ച മഴയാണ്, ഇടവിട്ടുള്ള മഴയാണ്. വലിയ ശക്തമായ മഴ ഇല്ലെങ്കിൽ തന്നെയും ജില്ലയിൽ ഇപ്പോൾ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തീരപ്രദേശങ്ങളിലടക്കം കർശന ജാഗ്രത ഇപ്പോൾ നൽകിയിട്ടുണ്ട്, ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഇരുപത്തിയൊന്നാം തീയതി വരെ വീണ്ടും അതിശക്തമായിട്ടുള്ള മഴ സംസ്ഥാനത്തുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. വീണ്ടും അഞ്ചു ദിവസം മഴ ശക്തമാകുന്നതിന്റെ കാരണം ആ ഈ ഉത്തർപ്രദേശിനും അതുപോലെ തന്നെ മധ്യപ്രദേശിനും മുകളിലായിട്ട് ഇപ്പോൾ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, ആന്ധ്രാപ്രദേശ് തീരത്തിന് മുകളിൽ ചക്രവാത ചുഴി കൂടി രൂപപ്പെട്ട സാധ്യതയിലാണ് ചക്രവാത ചുഴി കൂടി രൂപപ്പെട്ട സാഹചര്യത്തിലാണ് നിലവിൽ ഇപ്പോൾ വീണ്ടും മഴ ശക്തമായിരിക്കുന്നത്. എന്തായാലും നിലവിൽ സംസ്ഥാനത്ത് അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ അഞ്ച് ജില്ലകളിലാണ് നിലവിൽ ഈ റെഡ് അലർട്ട്, അതായത് ഈ അതിശക്തമായിട്ടുള്ള മഴയാണ് ഈ ജില്ലകളിൽ ഉണ്ടാവുക. വരുന്ന മണിക്കൂറുകളിൽ കൂടുതലായിട്ട് മഴ, പ്രത്യേകിച്ചും മലപ്പുറം അടക്കമുള്ള കണ്ണൂർ, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിൽ മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. മലയോര മേഖലകളിൽ താമസിക്കുന്നവർ കർശന ജാഗ്രത പുലർത്തണം. കാരണം മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള സാധ്യത നിലവിൽ ഉണ്ട്. ആ സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ജില്ലാ കളക്ടർമാരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണെങ്കിൽ അങ്ങനെ മാറി താമസിക്കാൻ ഇടയാക്കുക. മറ്റൊന്ന് തീരപ്രദേശങ്ങളിലാണ്. ഇന്നിപ്പോൾ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി ഇരുപത് തൊട്ട് ഇരുപത്തി ഒന്നാം തീയതി വരെ വീണ്ടും കടലാക്രമണത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് കാപ്പിൽ മുതൽ അഞ്ചു തെങ്ങ് വരെയുള്ള തീരങ്ങളിലാണ് ഈ ഉയർന്ന തിരമാലയ്ക്ക് നിലവിൽ സാധ്യത കൽപ്പിച്ചിരിക്കുന്നത്. മൂന്ന് പോയിന്റ് രണ്ട് ഉയരം വരെ ഈ തിരമാല സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളൊക്കെ ചെറുവള്ളങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മത്സ്യബന്ധനത്തിന് പോയ ഒരു സാഹചര്യമുണ്ട്.
ഓക്കെ,
ചില മത്സ്യത്തൊഴിലാളികളെ കാണാതായ സാഹചര്യം തിരുവനന്തപുരം വെട്ടുകാടൊക്കെ വാർത്തകളുണ്ടായിരുന്നു.
അപ്പൊ സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത് അരുൺ സോളമൻ. അപ്പൊ തീരദേശത്തുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ കൃത്യമായിട്ടും
അതെ, പ്രത്യേകം ശ്രദ്ധിക്കുക. കടലാക്രമണത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് കൂടിയാണ് അരുൺ സോളമൻ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കൊപ്പം ഈ രാഹുൽ സുരേഷ് കൂടിയുണ്ട് ഇടുക്കിയിൽ നിന്നും. Rahul, very good morning. Rahul, നല്ല ചന്തം ഉണ്ടാവും ഇടുക്കിയെ കാണാൻ. ടെൻഷനുണ്ടോ? ഈ കനത്ത മഴ, തോരാ മഴ ഇങ്ങനെ പെയ്തിരിക്കുമ്പോൾ ആശങ്കയുണ്ടോ? മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു, ചിലയിടങ്ങളിൽ ഇതൊക്കെ മണ്ണിടിച്ചിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യമായ മഴക്കെടുതി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. എന്താണ് ഇടുക്കിയുടെ ഒരു അവസ്ഥ Rahul?
Very good morning doctor Arunkumar. മൂന്ന് ദിവസമാണ് ഇടുക്കിയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നലെയും ഇന്നും നാളെയും ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും ശക്തമായി തന്നെ തുടരുന്നുണ്ട്. തോരാ മഴ തന്നെ എന്ന് തന്നെ പറയാൻ സാധിക്കും. പക്ഷേ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ രാവിലെ തന്നെ നല്ല മഴയും തണുപ്പുമാണ്. ഉറക്കത്തിൽ നിന്നൊക്കെ ഒന്ന് എണീക്കാൻ ഇടുക്കിക്കാർക്ക് അല്പം ബുദ്ധിമുട്ടാണ് ഇന്ന് രാവിലത്തെ കാലാവസ്ഥ എന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. ഇന്നിപ്പോൾ രാവിലത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ മൂന്നാർ, അടിമാലി, നെടുങ്കണ്ടം, കട്ടപ്പന, കുമളി, പീരുമേട് ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും ശക്തമായി തന്നെ മഴ ലഭിക്കുന്നുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കൂടാതെ തന്നെ കാറ്റും പലയിടങ്ങളിലും ആഞ്ഞു തന്നെ വീശുന്നുണ്ട്. അതുകൊണ്ട് ആളുകൾ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നാണ് പറയുന്നത്. അരുൺ, മനുഷ്യന്മാരെ മാത്രമല്ല മൃഗങ്ങളെയും ഈ മഴയൊക്കെ ബാധിക്കാറുണ്ട്. കുറേയധികം നേരമായി മഴയത്ത് പെട്ടു നിൽക്കുന്ന ഒരു നായയെ കൂടി നമ്മൾ കാണിച്ചു തരാം. രാവിലെ തന്നെ എവിടേക്കോ ഇറങ്ങിയതാണ്, പക്ഷേ മഴ മൂലം പുള്ളിക്ക് അനങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. ഒരു കടയുടെ തിണ്ണയിൽ കയറി നിൽക്കുകയാണ് ആ ആ നായ. ആ ദൃശ്യങ്ങളിൽ റിജു അത് പകർത്തി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
കഴുത്തിലൊരു ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കഴുത്തിലൊരു ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്,
അവരെ കാണാതെ വീട്ടുകാർ വിഷമിക്കുന്നുണ്ടോ എന്നൊരു ടെൻഷൻ.
അതെ അതെ ഏതോ വീട്ടിൽ നിന്നും രാവിലെ ചാടിയതാണ്, പക്ഷെ മഴയാണെന്ന് പുള്ളി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് പെട്ട് നിൽക്കുകയാണ്. ചുറ്റോട് ചുറ്റും നോക്കുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മഴയാണ്. അതുകൊണ്ട് കണ്ണൊക്കെ അടച്ച് ചെറിയൊരു ഉറക്കം മൂടിൽ പുള്ളി കടത്തിണ്ണയിൽ നിൽക്കുന്ന ഒരു ദൃശ്യങ്ങൾ കൂടിയാണ് രാവിലെ നമ്മൾ കട്ടപ്പനയിൽ നിന്നും കാണിച്ചു തരുന്നത്. നമുക്ക് പ്രേക്ഷകരോടും അത് തന്നെയാണ് പറയാനുള്ളത്. ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും ജില്ലയിൽ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് കുട ഇറ കുട എടുക്കാതെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഈ നായക്ക് കിട്ടിയ പണി മനുഷ്യന്മാർക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ്, പക്ഷേ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പതിവ് തന്നെ സ്കൂളുകൾ പ്രവർത്തിക്കും.
ആ, മലകളിലൊക്കെ നോക്കുകയാണെങ്കിൽ മഞ്ഞ് മൂടിയ ഒരു കാലാവസ്ഥ കൂടിയാണുള്ളത്. അതോട് അതോടൊപ്പം തന്നെ ശക്തമായ തണുപ്പും ആ, മഴയും ഒപ്പം എല്ലാ ഒരു മൊത്തത്തിൽ ആ, രാവിലെ ഉറക്കത്തിൽ നിന്നും എണീക്കാൻ തോന്നാത്തൊരു കാലാവസ്ഥയാണ് ഇടുക്കിയിലുള്ളത് അരുൺ.
ഓക്കെ, thank you. നമുക്കൊപ്പം ആ, രാഹുൽ സുരേഷും അരുൺ സോളമനും സിനോജുമാണ് മഴയുടെ വിവരങ്ങൾ നൽകിയത്.